നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറക്കുന്ന ദിവസം. ഈ ദിവസം ഇതാ ആ വാർത്ത, അയ്യന്റെ അടിയങ്ങൾ കേൾക്കാൻ കാത്തിരുന്ന ആ വാർത്ത, ശബരിമലയിലെ ഓരോ ഭക്തരും, ശബരിമല അയ്യനെ വിശ്വസിക്കുന്ന ഓരോ ഭക്തരും കേൾക്കാൻ കാത്തിരുന്ന വാർത്ത, മലയാളികൾ ഒന്നടങ്കം കേൾക്കാൻ കാത്തിരുന്ന വാർത്ത അതാ എത്തിയിരിക്കുകയാണ്. unnikrishnan potti എന്ന ലേബലിൽ ശബരിമലയിൽ അടക്കി വാണിരുന്ന ആ കള്ളനെ ഇതാ പിടികൂടിയിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൃത്യമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ, കൃത്യമായി നൽകിയ തെളിവിൽ എല്ലാം തന്നെ unnikrishnan പോറ്റിയെ അടപടലം പൂട്ടിയിരിക്കുകയാണ് SIT. പുലർച്ചെ 2:30 unnikrishnan പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് പോറ്റി എന്ന പദം അല്ലെങ്കിൽ പോറ്റി എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് ഈ കള്ളനെ വിളിക്കാൻ എനിക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പോറ്റി ഒഴിവാക്കുകയാണ്. ഉണ്ണികൃഷ്ണനെ ഇത് അറസ്റ്റ് ചെയ്യുമ്പോൾ മലയാളികൾ ഒന്നടങ്കം സന്തോഷിക്കുകയാണ്, കൈയടിക്കുകയാണ്. വൈകിട്ട് 5-നാണ് നട ഇന്ന് തുറക്കുന്നത്. അതിനു മുൻപ് തന്നെ പുലർച്ചയോടുകൂടി തന്നെ ആ വാർത്ത ഇപ്പോഴിതാ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്, അയ്യപ്പ ഭക്തരുടെ മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓരോ മലയാളികളും ഓരോ ഭക്തരും ഈ വാർത്ത കേൾക്കുമ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന മനസ്സിലൊന്ന് ഉറക്കെ ഉറക്കെ വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികൾ വൈകിട്ട് 4-ന് പുനർസ്ഥാപിക്കാനിരിക്കെയാണ് അടിച്ചുകൊണ്ടുപോയ ആ കള്ളനെ ഇപ്പോഴിതാ പൂട്ടിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ചെന്നൈയിൽ നിന്ന് തിരികെ എത്തിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികളാണ് പുനർസ്ഥാപിക്കുന്നത്. ഹൈക്കോടതി അനുമതിയോടുകൂടിയാണ് നടപടി. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പൊക്കെ തന്നെ നടക്കുന്ന വളരെ നിർണായകമായ ദിവസമാണ് ശബരിമലയെ സംബന്ധിച്ച് ഇന്ന്. അതുകൊണ്ട് തന്നെ 41 ദിവസം വ്രതമെടുത്ത അയ്യനെ നമിച്ചുകൊണ്ട് മാലയിട്ട് ശബരിമലയിൽ പോകുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാരുടെയും പ്രാർത്ഥന കൂടിയാണ് ഇന്നത്തെ ഈ വാർത്ത എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത വിശദമൊഴി എടുക്കലിന് ശേഷമാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇയാൾ മൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. വലിയ ഗൂഢാലോചന സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്നാണ് മൊഴി. താൻ സ്പോൺസറായി വന്നത് മുതൽ ഗൂഢാലോചന നടന്നുവെന്നാണ് മൊഴി. ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ഉച്ചയോടുകൂടി റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുരുക്കിയാണ് ഉണ്ണികൃഷ്ണന്റെ നിർണായക മൊഴി പുറത്തുവരുന്നത്. നടന്നത് വൻ ഗൂഢാലോചന എന്നാണ് ഉണ്ണികൃഷ്ണന്റെ മൊഴി നൽകുന്നത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കൽപേഷിനെ കൊണ്ടുവന്നത് എന്നും പലരിൽ നിന്നും പണം കൈപ്പറ്റിയെന്നും ഇയാൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഉദ്യോഗസ്ഥർക്ക് പുറമെ ഭരണസമിതിയും തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും ഇവർക്കെല്ലാം താൻ പ്രത്യുപകാരം ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ സംഘത്തിന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ 10 മണിക്കൂറോളമാണ് ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്തത്. ക്രൈംബ്രാഞ്ച് SP P PB ജോയിയുടെ നേതൃത്വത്തിലായിരുന്നു ആദ്യഘട്ട ചോദ്യം ചെയ്യൽ. തുടർന്ന് SP ശശീന്ദ്രനും രാത്രി 12:30-ഓടെ ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്യുന്ന നടപടിയുടെ ഭാഗമായി എത്തി. രാവിലെ തന്നെ പോറ്റിയെ പത്തനംതിട്ടയിൽ എത്തിച്ച ഉച്ചയോടെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ദ്വാരപാലക ശില്പപാളികളിലെ സ്വർണ്ണക്കൊള്ള, ഈ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളി, ചെമ്പാക്കിയ അട്ടിമറി എന്നിങ്ങനെ 2 കേസുകളിലും പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ. ശബരിമലയുടെ മറവിൽ ഇയാൾ ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. സ്പോൺസർ എന്ന് അവകാശപ്പെട്ടിരുന്ന ഉണ്ണികൃഷ്ണനെ സ്വർണം പൂശലിൽ ആകെ ചെലവാക്കിയത് 3 ഗ്രാം മാത്രമാണ്. 56 പവനോളം അടിച്ചെടുത്തു. ഇപ്പോഴത്തെ വിപണി വിലയിൽ ഇതിന് 50 ലക്ഷത്തോളം രൂപയുടെ ലാഭമുണ്ട്. മാത്രമല്ല, അത് ശബരിമലയിലെ സ്വർണമായതിനാൽ തന്നെ ഇരട്ടിയിലധികം മൂല്യവും ലഭിക്കും. ഇന്ന് രാവിലെ പുളിമാത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഇയാളെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് എത്തിച്ചത്. 10 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. നേരത്തെ 2 തവണ ചോദ്യം ചെയ്തെങ്കിലും വിട്ടയച്ചിരുന്നു. എന്നാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തെളിവ് ശേഖരണത്തിൽ ഇയാളെ അടപടലം പൂട്ടുകയായിരുന്നു. നിർണായക വിവരങ്ങളും രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് അറിയുന്നത്. കോടതിയിൽ നിന്ന് അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. പുലർച്ചെ 2:30-യോടുകൂടിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. SIT അന്വേഷണം തുടങ്ങിയ 5-ാം ദിവസമാണ് കേസിലെ നിർണായക നടപടി. ദേവസ്വം വിജിലൻസ് സംഘം നേരത്തെ 2 തവണയായി 8 മണിക്കൂർ ഇയാളെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഉണ്ണികൃഷ്ണനെ കാര്യമായി ഒന്നും തന്നെ വെളിപ്പെടുത്താനും കഴിഞ്ഞില്ല, വെളിപ്പെടുത്തിയതുമില്ല. എന്നാൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് MDയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 2 കേസുകളിലും ഇയാളെ ഒന്നാം പ്രതിയാക്കി. അറസ്റ്റ് ചെയ്ത ശേഷം unnikrishnan സത്യം പറയുന്നുണ്ടെന്നാണ് സൂചന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർച്ചയും ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണ്ണ കവർച്ചയും 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാളുടെ സഹായികളും സ്പോൺസർമാരായ കൽപേഷ്, നാഗേഷ് എന്നിവരെ കുറിച്ച് നിലവിൽ വിവരമൊന്നുമില്ല. ഇവരെ കണ്ടെത്താനും ശ്രമിക്കുന്നുണ്ട്. രേഖകൾ ശേഖരിക്കാൻ SIT സന്നിധാനത്ത് ഇന്നലെ വീണ്ടും പരിശോധന നടത്തിയിരുന്നു. ശ്രീകോവിലിന്റെ വശങ്ങളുടെ അളവുകൾ സംഘം പരിശോധിച്ചിരുന്നു. രാവിലെ കസ്റ്റഡിയിലെടുത്ത ഇയാളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. കസ്റ്റഡി നിയമം ലംഘിച്ചതായി ആരോപിച്ച ഇയാളുടെ അഭിഭാഷകൻ വൈകിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതിനു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് സംഘം വീട്ടുകാർക്ക് വിവരങ്ങൾ കൈമാറിയത്. ശബരിമലയിൽ ഉണ്ണികൃഷ്ണന്റെ സ്പോൺസർഷിപ്പ് വഴി നടന്ന എല്ലാ പ്രവർത്തികളെയും വഴിപാടുകളെയും കുറിച്ച് അന്വേഷിക്കുമെന്ന് ദേവസ്വം വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നു. ഇയാളുടെ ഇടപാടുകൾ ദുരൂഹമാണ് എന്നും സ്പോൺസർഷിപ്പിലൂടെ ഉണ്ണികൃഷ്ണൻ വൻ ലാഭമുണ്ടാക്കിയെന്നും സംശയിക്കുന്നതായും വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് നടത്തുന്ന സ്വർണ്ണ പ്ലേറ്റിംഗ് സുതാര്യമെന്ന് പറയാൻ കഴിയില്ല. ഭക്തർ നൽകുന്ന സ്വർണമല്ല കൊടിമരത്തിലും താഴികക്കുടത്തിലും പൂശുന്നത്. സ്വർണം പൊടിക്കുന്നത് ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിലാണ്. ഈ സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ പ്ലേറ്റിംഗിനായി ഉപയോഗിക്കുന്നത്. അതിനൊപ്പം കൽപേഷിനെ കുറിച്ചുള്ള വിവരങ്ങളും SIT ശേഖരിച്ചിട്ടുണ്ട്. ഇയാളിൽ നിന്ന് മൊഴിയെടുത്തുവെന്ന സൂചനയുമുണ്ട്. ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ ആരോപണ വിധേയരായ എല്ലാവരും SITയുടെ നിരീക്ഷണത്തിലാണ്. അടുത്ത ദിവസം തന്നെ മുരാരി ബാബു ഉള്ളവരെയും ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കും. sabarimala യിൽ നിന്ന് എത്തിച്ച പാളികളിൽ സ്വർണം ഉണ്ടായിരുന്നുവെന്നും അത് വേർതിരിച്ച് എടുത്തുവെന്നുമുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴി SIT പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. sabarimala യിൽ നിന്ന് കൊണ്ടുപോയ പാളികൾ മാറ്റുകയും പകരം പുതുതായി ശില്പം തയ്യാറാക്കി അതിൽ സ്വർണം പൂശുകയാണ് ചെയ്തിരുന്നത് എന്ന സംശയമാണ് ഉള്ളത്. അത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ദ്വാരപാലക ശില്പം ഉണ്ണികൃഷ്ണനെ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ എന്നറിയാൻ SIT സംഘം പരിശോധന നടത്തുന്നുണ്ട്. ദ്വാരപാലക ശില്പങ്ങളും പീഠവുമായി 42.8 കിലോ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ തിരിച്ചെത്തിയപ്പോൾ 38.653 ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും 4.147 കിലോയോടെ കുറവുണ്ടായിരുന്നു എന്നും ഹൈക്കോടതി വിധിയിൽ പറയുന്നു. sabarimala ശ്രീകോവിലിൽ വാതിലിന്റെ കട്ടിളയുടെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണ്ണ തട്ടിപ്പിന്റെ ആസൂത്രണകനായ unnikrishnan pottiക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡാണെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. ഇതിനായി ബോർഡിനോട് ശുപാർശ ചെയ്ത് പിന്നീട് പ്രസിഡന്റായ അന്നത്തെ ദേവസ്വം കമ്മീഷൻ N വാസവനെയാണ് കണ്ടെത്തിയത്. ഇയാളുടെ കൈവശം കൊടുത്തുവിടണമെന്ന നിർദ്ദേശവുമായി കമ്മീഷണർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന C Sudheesh Kumar 2019 ഫെബ്രുവരി 16 നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നായിരുന്നെങ്കിൽ വാസു ഫെബ്രുവരി 26 ബോർഡിന് നൽകിയ ശുപാർശയിൽ സ്വർണം പൂശിയ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികൾ മാത്രമാക്കി. ഇത് അംഗീകരിച്ചാണ് മാർച്ച് 19 ബോർഡ് തീരുമാനം. ഇതനുസരിച്ചുള്ള ദേവസ്വം സെക്രട്ടറി S ജയശ്രീയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ കടത്തിയത്. ദേവസ്വം ബോർഡിന്റെയും N വാസവന്റെയും പങ്ക് കൂടി രേഖകൾ സഹിതം വ്യക്തമാകുന്നുണ്ട്. തന്റെ ഓഫീസിൽ തയ്യാറാക്കിയ കുറിപ്പ് ബന്ധപ്പെട്ട 3 ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തി വന്നത് ഒപ്പിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത് സഹിതം ബോർഡിന് നൽകുകയായിരുന്നു എന്നാണ് N Vasu ഇതിനോട് പ്രതികരിച്ചത്. എന്തായാലും അടപടലം പൂട്ടിയിരിക്കുന്നു. അയ്യപ്പനോട് കളിച്ചാൽ അധിക കാലമൊന്നും വാഴാൻ കഴിയില്ല എന്ന് കൂടുതൽ വ്യക്തമാകുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും വിദേശത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വരുന്നു. മുഖ്യമന്ത്രി തിരിച്ചു വരുമ്പോൾ എല്ലാം ഏറെക്കുറെ ഒന്ന് ഒതുങ്ങുന്ന മട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഇനി തിരിച്ചു വരാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കാരണം ഈ ഒരു കേസിന്റെ വാലറ്റത്ത് പിണറായിയുടെ ഏതെങ്കിലും ഒരു പേരുണ്ടോ എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ഒരു വിഷയം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത്.